കെ പി അനിൽകുമാർ, ഇന്നലെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നെയ്യാറിൽ ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും കോൺഗ്രസിൽ ഉണ്ടാകുന്ന വിഷയത്തിൻ്റെ ഒരു തുടർച്ചയാണ് എന്ന് വേണം പറയാൻ. നമുക്കറിയാം, Sudhakaran K P C C അധ്യക്ഷ സ്ഥാനം താൽക്കാലികമായി ഒഴിഞ്ഞ ശേഷം അദ്ദേഹം വലിയ പ്രതീക്ഷയോടുകൂടി ആ സ്ഥാനം തിരിച്ചെടുക്കാൻ വേണ്ടി കെ പി സി സി ആസ്ഥാനത്ത് എത്തുമ്പോൾ അദ്ദേഹത്തിന് ആ സ്ഥാനം തിരിച്ചു നൽകുന്നില്ല. അദ്ദേഹം നിരാശനായി മടങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പിന്നീട് വലിയ സമ്മർദ്ദത്തിന് ശേഷമാണ് ആ പദവിയിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചെത്താൻ കഴിഞ്ഞത്. ഇവിടെ ഇപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണ്ടേ കാണാൻ? അതായത് അദ്ദേഹത്തിൻ്റെ കെ സുധാകരൻ്റെ അനുയായികളെ മാത്രം പുറത്താക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കെ എസ് യു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. കെ പി അനിൽകുമാർ,
തീർച്ചയായും കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു അപജയത്തിന്റെ അല്ലെങ്കിൽ അന്തഛിദ്രത്തിന്റെ ഒരു പ്രതികരണമായിട്ട് മാത്രമേ ഈ പറയുന്ന കെ എസ് യുവിലുള്ള അടിയും ബഹളങ്ങളും ഒക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. പണ്ട് കെ എസ് യുവിനകത്തും യൂത്ത് കോൺഗ്രസിനകത്തൊക്കെ ഗ്രൂപ്പ് തിരിഞ്ഞ അടിയുണ്ടായിരുന്നു, കെ കരുണാകരനെ ആക്കിയുള്ള കാലത്ത്. പക്ഷെ അതിനുശേഷം ഈ പറയുന്ന കെ എസ് യുവിനകത്തോ യൂത്ത് കോൺഗ്രസിനകത്തോ അങ്ങനെ പരസ്യമായ അടിയോ കൂട്ടത്തല്ലോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു പഠന ക്യാമ്പ് എന്ന് പറയുന്നത് അവർക്ക് പാർട്ടിയെ കുറിച്ച് അറിവ് നൽകാൻ വേണ്ടി സംഘടിപ്പിക്കുന്നതാണ്. പക്ഷെ അവിടെ നടക്കുന്നത് കൂട്ടത്തല്ലാണെന്ന് പറയുമ്പോൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ആളുകളുടെ മനോഭാവമാണ് ഇന്ന് കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിനകത്തും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ എങ്ങനെ തകർക്കാം എന്നതിനെ കുറിച്ച് സതീശനും സുധാകരനും മത്സരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പൊ പാർട്ടി എന്നതിനേക്കാൾ ഉപരി വ്യക്തി താല്പര്യങ്ങളിൽ കോൺഗ്രസ് മാറിയിരിക്കുന്നു. ആദർശം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി സ്വാർത്ഥ താല്പര്യത്തിന് കൂടുതൽ മുൻതൂക്കം വന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ തകർച്ചയുടെ തുടക്കമാണ് ഈ പറയുന്ന കാട്ടിക്കൂട്ടലുകളെല്ലാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ വാർത്താ സമ്മേളനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ പല വാർത്താ സമ്മേളനങ്ങളിലും കണ്ടിട്ടുണ്ട്, കെ പി സി സി അധ്യക്ഷൻ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പ്രതിപക്ഷ നേതാവ് മൈക്ക് തട്ടിപ്പറിച്ചെടുക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഈഗോ ക്ലാഷിൻ്റെ വ്യക്തമായ ചിത്രം നമുക്ക് ഈ വാർത്താ സമ്മേളനങ്ങളിൽ തന്നെ ദൃശ്യമായിരുന്നു. പിന്നീട് അതിൻ്റെ ഒരു തുടർച്ച കെ പി സി സി അധ്യക്ഷൻ്റെ മടങ്ങി വരവ് സംബന്ധിച്ചുണ്ടായി. ഇപ്പോൾ കെ എസ് യുവിൻ്റെ ഒരു തമ്മിൽ തല്ല് നടക്കുമ്പോൾ ആ അതിൻ്റെ വിവരങ്ങൾ പുറത്തു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് നാല് പേർക്കെതിരെ നടപടിയെടുക്കുന്നത്. അല്ലാതെ അവിടെ പ്രശ്നമുണ്ടാക്കിയവർക്കെതിരെയോ ഈ മദ്യം ആ ക്യാമ്പിൽ കൊണ്ടുപോയി കൊടുത്തവർക്കെതിരെയോ തമ്മിൽ തം അടിയുണ്ടായി ആശുപത്രിയിലായവർക്കെതിരെയോ അടിച്ചവർക്കെതിരെയോ അല്ല. അനിൽകുമാർ,
അതാ ഞാൻ പറഞ്ഞത്, K S U എന്തിനു വേണ്ടിയാണ് ക്യാമ്പ് നടത്തിയത്? തല്ലുവിടാനാണോ? തമ്മിൽ തല്ലാണോ? കത്തിക്കുത്ത് നടത്താനാണോ? അതോ കെ എസ് യു ശക്തിപ്പെടുത്താനാണോ? പാർട്ടി ശക്തിപ്പെടുത്താനാണോ? അപ്പൊ പാർട്ടി ശക്തിപ്പെടുത്തുക എന്നുള്ളതല്ല സുധാകരന്റെയും സതീശന്റെയും നിലപാട്. മറിച്ച് അവനവന്റെ ശക്തിപ്രകടനം എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന നേതാക്കന്മാരാണ് ഇന്ന് കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവർ രണ്ടുപേരും കൂടെ കോൺഗ്രസിനെ നയിക്കുമ്പം കേരളത്തിലെ കോൺഗ്രസിന്റെ നാശം പരിപൂർണമാകും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ തമ്മിത്തല്ല്. ആ ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു തല്ലുണ്ടായാൽ അല്ലെങ്കിൽ ഒരു അടിയുണ്ടായാൽ അത് നടത്തിയ ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം തനിക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ സംരക്ഷിച്ചു നിർത്താനും തനിക്ക് താല്പര്യമില്ലാത്ത ആളുകൾക്കെതിരെ നടപടിയെടുക്കാനുമാണ്. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? എന്ത് സന്ദേശമാണ് ഇപ്പൊ കോളേജുകൾ തുറക്കാൻ പോവുക, സ്കൂളുകൾ തുറക്കാൻ പോവുക, കെ എസ് യു എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാ പ്രസ്ഥാനം എന്ത് സന്ദേശമാണ് ഈ കലാലയങ്ങളിലെ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് നൽകുന്നത്? തമ്മിൽ തല്ലാൻ കെ എസ് യുയിലേക്ക് വരൂ എന്നാണോ? അല്ലെങ്കിൽ കത്തിക്കുത്ത് നടത്താൻ കെ എസ് യുയിലേക്ക് വരൂ എന്നാണോ? അല്ലെങ്കിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കാൻ കെ എസ് യുയിലേക്ക് വരും എന്നാണോ? എന്ത് സന്ദേശമാണ് ഇവർക്ക് നൽകാൻ സാധിക്കുന്നത്? അപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ അപജയം അത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വരുന്നു, അത്രയേ ഉള്ളൂ.
നന്ദി അനിൽകുമാർ.